അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു സ്വലാത്ത്, പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന, തീപ്പാറും വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത്. ചില ഇടകളിൽ അത് ആഫാത്തും എന്ന് കാണാം, രണ്ടും ശരി തന്നെയാണ്. തഖ്ലീലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്ത് മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. എന്താണ് ഈ സ്വലാത്തിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഈ സ്വലാത്ത് ചൊല്ലി. സ്വലാത്തൻ, ഒരു സ്വലാത്തിനെ, എങ്ങനെയുള്ള സ്വലാത്താണ്? തുൻജീന, ആ സ്വലാത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തും. മിൻ ജമീഇൽ അഹ്വാലി വല്ലാഫാത്ത്, ഭയാനകമായ എല്ലാ അവസ്ഥകളിൽ നിന്നും, ഞങ്ങളെ നേരിടുന്ന എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും ആ സ്വലാത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തും. വതഖ്ലീലന, ആ സ്വലാത്ത് ഞങ്ങൾക്ക് വീട്ടിത്തരും. ബിഹാ, ആ സ്വലാത്ത് കൊണ്ട് ജമീഅൽ ഹാജാത്ത്, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും ആ സ്വലാത്തിന്റെ കാരണം കൊണ്ട് അള്ളാഹു പൂർത്തിയാക്കി തരും. വതുതഹിറുന, ആ സ്വലാത്ത് ഞങ്ങളെ ശുദ്ധീകരിക്കും. മിൻ ജമീഇ സയ്യിആത്ത്, എല്ലാ തിന്മകളിൽ നിന്ന്, ചീത്ത പ്രവർത്തനങ്ങളിൽ നിന്ന്. വതർഫഉനാ ബിഹാ, ആ സ്വലാത്തിന്റെ കാരണമായി ഞങ്ങൾക്ക് അള്ളാഹു ഉയർത്തിത്തരും. ഇൻദക, അള്ളാഹുവിന്റെ അടുക്കൽ അഅ്ലു ദറജാത്ത്, ഉന്നതമായ സ്ഥാനങ്ങൾ സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഉയർത്തിത്തരും. വതുബല്ലിഗുനാ ബിഹാ, ആ സ്വലാത്ത് കൊണ്ട് ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരും. അഖ്സൽ ഗായാത്ത്, ഉന്നതമായ സ്ഥാനങ്ങൾ. അതേപോലെ തന്നെ ഞങ്ങൾ വിചാരിച്ച ആ ഒരു അവസ്ഥയിലേക്ക് ആ സ്വലാത്ത് ഞങ്ങൾ എത്തിക്കും. മിൻ ജമീഇൽ ഖൈറിന്റെയും ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്, ദുനിയാവിലും ആ മരണശേഷവുമുള്ള ഖൈറിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരും. നല്ല അർത്ഥമുള്ള ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഖാല ഫീ ശർഹി ദലായിൽ, ശർഹി ദലായിൽ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതായി കാണാം. അനിൽ ഹസൻ ഇബ്നു അലിയിൽ അസ്വാൻ എന്ന മഹാനിനെ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. അന്നഹു, തീർച്ചയായും കാര്യം, ഖാൽ മൻ ഖാല ഹാദിഹി സ്വലാത്ത് ഫീ കുല്ലി മുഹിമ്മിൻ, എത്ര വലിയ പ്രതിസന്ധിയുള്ള സമയത്താണെങ്കിലും, ഒബലിയത്തിൻ ഒബലിയത്തിൻ എത്ര വലിയ ബലിയത്ത് ബലാഹകൾ ഇറങ്ങിയ സമയത്താണെങ്കിലും അൽഫമർ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ ഇനി രക്ഷപ്പെടൂല. രക്ഷയുടെ എല്ലാ രക്ഷപ്പെടുമെന്ന് നമ്മൾ വിചാരിച്ച കാര്യം അതൊക്കെ അസ്തമിച്ചു. ആ സമയത്ത് ഈ സ്വലാത്ത് ആയിരം വട്ടം ചൊല്ലിയാൽ അൻഹു, അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. വഅദ്റക മഅമൂലഹു, അവൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. അത്രയും മഹത്വം നിറഞ്ഞ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. ആയിരം വട്ടം ചൊല്ലിയാൽ തീപ്പാറും വേഗത്തിൽ അതിന് ഉത്തരം കിട്ടുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മഹാനായ വഅൻ ഇബ്നുൽ ഫക്കിഹാൻ ഫക്കിഹാൻ ഇബ്നു ഫാക്കിഹാനിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം കാണാം കിതാബുകളിൽ. അനിശൈഖ് സാലിഹ് മൂസ ദരീർ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി എന്നവരെ തൊട്ടാണ് ഫക്കിഹാൻ ഇമാം റിപ്പോർട്ട് ചെയ്തത്. ഖാൽ റഖിബ്തുൽ ബഹ്റ, ഞാൻ കടലിലൂടെ കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് റഖിബ്തുൽ ബഹ്റ അൽ മിൽഹി, ശക്തമായ കടൽ ക്ഷോഭമുണ്ടായി. ഖാമത്ത് അലൈനാ റീഹുൻ, അങ്ങനെ ശക്തമായ കാറ്റും വന്നു. അങ്ങനെയെല്ലാം ആ ആ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് ഖല്ലമൻ യൻജു മിൻഹാ, ആ കപ്പലിലുള്ളവരൊക്കെയും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൈവിട്ടു. മിനൽ ഗറഖ്, മുങ്ങി മരിക്കുമെന്നുള്ള ആ ഒരു വലിയ പേടിയിൽ, വലിയ പ്രയാസം നിറഞ്ഞ സമയത്ത് വളജ്ജന്നാസ്, ജനങ്ങൾ ആ കപ്പലിലുള്ള ആളുകളെല്ലാം കരയാൻ തുടങ്ങി. ഫഗലബത്തനീ, ആ സമയത്ത് എനിക്കൊരു ഞാൻ ആ സമയത്ത് ഈ പ്രയാസം നിറഞ്ഞ ഈ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് ഞാൻ മയങ്ങിപ്പോയി. ഫഗലബത്തനി ഐനി, എന്റെ കണ്ണ് മയങ്ങിപ്പോയി. ഫനം ഫൻ ഫനംതു, ഞാൻ ഉറങ്ങിപ്പോയി. ഫറഅയ്തു നബിയ, അപ്പോൾ ഞാൻ സ്വപ്നത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. വഹുവ യഖൂൽ, എന്നോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഖുൽ, നീ പറയുക, ലി അഹ്ലിൽ മർക്കബ്, ആ വാഹനത്തിലുള്ളവരോട്, കപ്പലിലുള്ളവരോട് നിങ്ങൾ പോയി പറയുക. യഖൂലൂന, എല്ലാവരും പറയണം, അൽഫ മറ, ആയിരം പ്രാവശ്യം പറയണം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. الصلاة നിങ്ങൾ പറയണം, ആയിരം പ്രാവശ്യം പറയണം. അങ്ങനെ ഞങ്ങൾ എന്തായി, ഈ സ്വപ്നം എന്തായി, ഈ സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്ന് ഞാൻ ഫസ്തൈഖൽതു, ഞാൻ പെട്ടെന്ന് ഉണർന്നു. വലിംതു അലൽ മർക്കബി റുഅ്യ. അങ്ങനെ ഞാൻ സ്വപ്നം കണ്ട വിഷയമെല്ലാം ആളുകളോട്, ജനങ്ങളോട് പറഞ്ഞു. ഫസല്ലൈനാ ബിഹ, അങ്ങനെ ഞങ്ങളെല്ലാവരും ആ കപ്പലിൽ ഇരുന്ന് സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. നഹ്വ സലാസമിയത്തി മറ, അങ്ങനെ മുന്നൂറ് പ്രാവശ്യം ചൊല്ലി എത്തി തീർന്നപ്പോൾ ഞങ്ങൾ ചൊല്ലി ചൊല്ലി മുന്നൂറിന് മുന്നൂറിലേക്ക് എത്തിയപ്പോൾ ഫറജല്ലാഹു അൻഹാ, അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി, അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, സ്വലാത്തുൽ മുൻജിയുടെ കറാമത്താണ്. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് മൻഖുസ് മൗലിദിന്റെ ദുആ തുടങ്ങി തുടങ്ങിയത് സ്വലാത്തുൽ മുൻജിയെ കൊണ്ടാണ്. സ്വലാത്തുൽ മുൻജിക്ക് എത്ര വലിയ പവർ ഉള്ളത് കൊണ്ടാണ് എത്ര വലിയ ബലി ബലാഹകൾ, മുസീബത്തുകള്, പ്രതിസന്ധികള്, പ്രയാസങ്ങള്, രോഗങ്ങള്, പകർച്ചവ്യാധികള് ഇറങ്ങിയ സമയത്ത് ഈ സ്വലാത്ത് ധാരാളം ചൊല്ലണമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വഖദ് ഖാല ബഅദുൽ അഷ്യാഖ്, ചില ശൈഖന്മാർ നമ്മോട് പറഞ്ഞു, മൻ ഖാലഹാ ഫീ മുഹിമ്മിൻ ഔ നാസിലത്തിൻ, വലിയ പ്രതിസന്ധിയുള്ള സമയം, വലിയ പകർച്ചവ്യാധികൾ നിറഞ്ഞ സമയത്ത് ഈ സ്വലാത്ത് അൽഫ മറ, ആയിരം പ്രാവശ്യം ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ ഫറജല്ലാഹു അൻഹാ, അല്ലാഹു ആ വലിയ മുസീബത്തിൽ നിന്ന്, വലിയ പ്രതിസന്ധിയിൽ നിന്ന്, ആ വലിയ രോഗത്തിൽ നിന്ന്, പകർച്ചവ്യാധിയിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. വാദറക മഅമൂലഹു, അവന്റെ ഉദ്ദേശം അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും, ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. വമൻ അക്സറ മിൻഹാ സമനത്താഗൂന, പകർച്ചവ്യാധി നിറഞ്ഞ സമയത്ത് ഈ സ്വലാത്ത് ആരെങ്കിലും അധികരിപ്പിച്ചാൽ അമിന മിൻഹു, അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. വമൻ അക്സറ മിൻഹാ ഇൻദ റുകൂബിൽ ബഹ്രി, കടലിലൂടെ യാത്ര ചെയ്യുന്നവർ ഈ സ്വലാത്ത് അധികരിപ്പിച്ചാൽ അമിന മിനൽ ഗറഖ്, മുങ്ങലിൽ നിന്ന് രക്ഷപ്പെടും. അവൻ ഖറഅ ഖംസമിയ മറ, ഒരാൾ അഞ്ഞൂറ് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ യുനാലു മാ യുരീദു, അല്ലാഹു ഉദ്ദേശിച്ച് പൂർത്തിയാക്കി കൊടുക്കും. ഫിൽ ജൽബി വൽ ഗിനാ, സമ്പത്ത്, ഐശ്വര്യം, പണം, അതൊക്കെ അല്ലാഹു നൽകും ഇൻഷാ അല്ലാഹ്. വഹിയ മുജറബത്തുൻ, ഇത് മഹാന്മാർ പറഞ്ഞ കാര്യമാണ്, മുജറബായ വിഷയമാണ്. മഹാന്മാർക്ക് പരിശോധിച്ച് കിട്ടിയ ഫലം കിട്ടിയ ഒരു അമലാണ്. അഞ്ഞൂറ് വട്ടം എല്ലാ ദിവസവും ഈ സ്വലാത്ത് പതിവാക്കിയാൽ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ, ഹാപ്പിയോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കും. ഒരാളുടെ മുമ്പിലും ഒരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ഒരു ഗതികേട്, ഒരു അവസ്ഥ നമുക്ക് അല്ലാഹു തരൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്തുൽ മുൻജിയെ നാം പഠിക്കണം. സ്വലാത്തുൽ മുൻജിയുടെ മഹത്വം നാം മനസ്സിലാക്കണം. സ്വലാത്തുൽ മുൻജിയെ നാം പതിവാക്കണം. വലിയ വലിയ പ്രയാസങ്ങൾ നിറഞ്ഞ സമയത്ത്, വലിയ വലിയ പ്രതിസന്ധികളുള്ള സമയത്ത്, കടം കൊണ്ട് വളഞ്ഞവരെ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരെ, ജോലിയില്ലാത്തവരെ, അങ്ങനെ ജീവിതത്തിൽ ഉള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ വിഷമങ്ങളും ഉള്ള സമയത്ത് ഈ സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയവും രക്ഷയും നൽകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് വരുന്ന ബലാഹുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ആഫത്തുകൾ, മാരകമായ രോഗങ്ങൾ, സായിരിയങ്ങൾ, സിഹറുകൾ, ബാത്തിനീങ്ങൾ, ഫിത്തകൾ, ആസിദ്യങ്ങൾ, അസുഖങ്ങൾ, ചതിയമാടെ ചതി, എല്ലാവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെയും അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഐശ്വര്യം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.